അമേരിക്കൻ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ തന്ത്രപ്രധാനമായ ആസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഷെയ്ഗോസ് ദ്വീപ് സമൂഹത്തിനു മേലുള്ള പരമാധികാരം ചൈനയുടെ ഉറ്റ സഖ്യരാജ്യമായ മൗറീഷ്യസിന് കൈമാറാനുള്ള സ്റ്റാർമർ സർക്കാരിന്റെ തീരുമാനം വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഡീഗോ ഗാർഷ്യ നാവിക കപ്പലുകളുടെയും ദീർഘദൂര ബോംബിംഗ് വിമാനങ്ങളുടെയും തന്ത്രപ്രധാനമായ ആസ്ഥാനമാണ്. പത്ത് ചതുരശ്ര മൈൽ മാത്രം വിസ്തീർണമുള്ള ഇവിടം അമേരിക്കയ്ക്ക് ഏറെ പ്രധാനപ്പെട്ട ഒരിടമായിട്ടാണ് കണക്കാക്കുന്നത്. വിദേശ സൈനികർ ഇടം കൈയടക്കിയതോടെ തദ്ദേശവാസികൾ എല്ലാവരും തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ദ്വീപ് വിട്ട് പോയിരുന്നു. എന്നാൽ അവരിൽ ചിലർക്ക് ദ്വീപിന്റെ സമുദ്രതീരങ്ങളിൽ പ്രവേശനം അനുവദിച്ചത് ഏറെ കിംവദന്തികൾ പ്രചരിക്കുവാനും ഇടയാക്കി. അവിടെ നടക്കുന്ന കാര്യങ്ങൾ വളച്ചൊടിച്ച് പുറം ലോകത്ത് എത്തിക്കുന്നതിനാണ് ഇതെന്നായിരുന്നു അവയിൽ ചില പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. ഇവിടെയുള്ള സൈനിക ആസ്ഥാനം ഏറെ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എങ്കിലും അതിനു ചുറ്റുമുള്ള സ്വകാര്യതകളുടെ ആഴം മറ്റു പലയിടങ്ങളിലും കാണുന്നതിലും വളരെ അധികമാണെന്നാണ് കിങ്സ് കോളേജ് ലണ്ടനിലെ ഇന്റർനാഷണൽ റിലേഷൻസ് ലെക്ചറായ വാൾട്ടർ ലാഡിംഗ് പറയുന്നത്. ഏറ്റവും അടുത്ത വൻകരയിൽ നിന്നും ആയിരം മൈൽ മാറി സ്ഥിതി ചെയ്യുന്ന ഇവിടെ വാണിജ്യ വിമാനങ്ങൾക്ക് ഇറങ്ങുവാൻ അനുമതിയില്ല. വളരെ കുറച്ചു പേർ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ അതിന് പ്രത്യേക അനുമതിയോടെ മാത്രമേ സാധിക്കുകയുള്ളൂ. പതിറ്റാണ്ടുകളായി തന്നെ ഇവിടേക്ക് മാധ്യമ പ്രവർത്തകർക്ക് പ്രവേശനമില്ല. തന്റെ ബോട്ട് കേടായി എന്ന വ്യാജേന തീരത്ത് അടുക്കാൻ ശ്രമിച്ച ഒരു മാധ്യമ പ്രവർത്തകനെ ഓടിച്ചുവിട്ട ചരിത്രം വരെയുണ്ട്. അടുത്തിടെ മാത്രമാണ് അമേരിക്കൻ ബ്രിട്ടീഷ് അധികൃതർ മാധ്യമ പ്രവർത്തകർക്ക് ആദ്യമായി ഇവിടെ താമസിച്ച് ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ അനുമതി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലായിരുന്നു ബ്രിട്ടൻ ഈ ദ്വീപ് അമേരിക്കയ്ക്ക് അൻപത് വർഷത്തെ പാട്ടത്തിന് നൽകിയത്. പിന്നീട് കാലാവധി നീട്ടി നൽകുകയായിരുന്നു. ഇനിയൊരു കരാർ ഇല്ല എങ്കിൽ പാട്ടക്കാലാവധി രണ്ടായിരത്തി മുപ്പത്തി ആറിൽ അവസാനിക്കുന്നതാണ്. മൗറീഷ്യസുമായുള്ള പുതിയ കരാർ അനുസരിച്ച് അടുത്ത തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് ഇരു രാജ്യങ്ങൾക്കും ഇവിടെയുള്ള സൈനിക താവളത്തിന്റെ പ്രവർത്തനം തുടരുവാൻ കഴിയും. ഗൾഫ് യുദ്ധ സമയത്തും അഫ്ഗാൻ ഇറാഖ് യുദ്ധങ്ങളിലും ഈ സൈനിക താവളം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ ദ്വീപ് പാട്ടത്തിന് നൽകിയതിന് പകരമായി ഒരു രഹസ്യ ഇടപാടിലൂടെ ബ്രിട്ടൻ പൊളാരിസ് ന്യൂക്ലിയർ മിസൈലുകൾ വാങ്ങിയപ്പോൾ അമേരിക്ക പതിനാല് മില്യൺ ഡോളറിന്റെ കിഴിവ് നൽകിയതായും പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ ദ്വീപിന്റെ അവകാശം മൗറീഷ്യസിന് വിട്ടുകൊടുത്തതിനെതിരെയാണ് ടോറികൾ ആഞ്ഞടിക്കുന്നത്. എന്നാൽ അമേരിക്കയ്ക്കും ബ്രിട്ടനും പുതിയ കരാർ അനുസരിച്ച് തൊണ്ണൂറ്റി ഒൻപത് വർഷം വരെ അവിടെയുള്ള സൈനിക താവളത്തിന്റെ പ്രവർത്തനം തുടരാൻ കഴിയുമെന്നും ഭരണപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇക്കാലയളവിൽ ഷെയ്ഗോസിയൻ പൗരന്മാരുടെ ക്ഷേമത്തിനായി ബ്രിട്ടൻ ഒരു നിശ്ചിത തുക നൽകും. എന്നാൽ ഇത് എത്രയാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. പുതിയ കരാർ വഴി ഇന്ത്യൻ മഹാസമുദ്രം നിയമവിരുദ്ധ കുടിയേറ്റത്തിനുള്ള പാതയാകുന്നത് തടയുവാനും അതേസമയം കോമൺവെൽത്ത് അംഗമായ മൗറീഷ്യസുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താനും കഴിയുമെന്നാണ് ഫോറിൻ ഓഫീസ് പറയുന്നത്.
അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഈ തീരുമാനത്തിന് അനുകൂലമാണ്. അതേസമയം ബ്രിട്ടന്റെ സ്വന്തം ദ്വീപ് മൗറീഷ്യസിന് മുൻപിൽ അടിയറ വെച്ചുവെന്നാണ് ടോറികൾ ആരോപിക്കുന്നത്. ഇന്ത്യൻ സമുദ്രത്തിലെ ദ്വീപുകളുടെ ഭാവി തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ലേബർ സർക്കാർ ദ്വീപിനുമേൽ ബ്രിട്ടനുള്ള പരമാധികാരം ഇല്ലാതെയാക്കിയെന്നും അവർ ആരോപിക്കുന്നു. പുതിയ കരാർ അനുസരിച്ച് ബ്രിട്ടീഷ് ഇന്ത്യൻ ഓഷ്യൻ ടെറിട്ടറി എന്ന് അറിയപ്പെടുന്ന ഷെയ്ഗോസ് ദ്വീപുകളുടെ പരമാധികാരം മൗറീഷ്യസിനായിരിക്കും. പുതിയ കരാർ പ്രകാരമുള്ള തൊണ്ണൂറ്റിയൊൻപത് വർഷങ്ങൾക്ക് ശേഷം സൈനിക താവളത്തിന് എന്ത് സംഭവിക്കുമെന്ന് വിശദീകരിക്കണമെന്ന് മുൻ പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് ചോദിക്കുന്നു. മാത്രമല്ല, ഇതിനായി നികുതിദായകരുടെ എത്ര പണം നൽകേണ്ടി വരുമെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മൗറീഷ്യസിന്റെ ചീഫ് ലീഗൽ അഡ്വൈസറായ ഫിലിപ്പ് സാൻഡസ് കെ സി പ്രധാനമന്ത്രിയുടെ ഉറ്റ സുഹൃത്താണെന്നും അതാണ് ഈ കീഴടങ്ങലിന് കാരണമെന്നും ടോറികൾ ആരോപിക്കുന്നുണ്ട്. News desk Magnavision.